ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുണ്ടാക്കിയൊരു പേഴ്സിനെ കുറിച്ച് പറയാം കേട്ടോ. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു പേഴ്സാണേ. എൻ്റെ നാത്തൂൻ എനിക്ക് തന്നതാണ്, ചിത്ര ചേച്ചി ചിത്ര ചേച്ചി തന്നൊരു പേഴ്സാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എന്ത് തുണിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിനകത്ത് എൻ്റെ പേര്, ഞങ്ങൾക്ക് അനിയത്തിമാർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും പേരൊക്കെ വെച്ചിട്ട് വ്യത്യസ്ത കളറിലും വ്യത്യസ്ത ചിത്രങ്ങളൊക്കെ വരച്ച പേഴ്സുകളായിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ഞാനും അതുപോലൊരു പേഴ്സ് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര പെർഫെക്റ്റായിട്ടൊന്നും ഉണ്ടോ എന്നറിയത്തില്ല, എന്നാലും ഏകദേശം വൃത്തിയായിട്ട് ഞാനും ഒരു പേഴ്സ് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് ഒരു ക്ലോത്താണ്. ഇത് ബനിയൻ ക്ലോത്തിൻ്റെ തുണിയാണ് കേട്ടോ. ഇതൊരു ടീഷർട്ട് ജീൻസിൻ്റെ ടോപ്പായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ബനിയൻ ടൈപ്പ് തുണിയാണ്. അപ്പം അതിനകത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സിബ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ എനിക്ക് പേരൊക്കെ എഴുതി എന്തെങ്കിലും ഒരു ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം വരച്ച് എങ്ങനെയാകും എന്നെനിക്കറിയത്തില്ല. അപ്പം എൻ്റെ കയ്യിൽ ഫാബ്രിക് പെയിൻ്റൊന്നുമില്ല, ഉള്ള പെയിൻറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ തുണിയിൽ എങ്ങനെയാണ് പിടിക്കുക എന്നൊന്നും അറിയത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് തുണിയിൽ പടർന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ഞാനൊരു പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വരച്ച് നോക്കാം. അപ്പം ഈ പേഴ്സ് കിട്ടിയപ്പോൾ ഒരാഗ്രഹം അതുപോലെ ഒരെണ്ണം ചെയ്തെടുക്കണം എന്ന്. അപ്പം ചെയ്ത് സക്സസ് ആവുകയാണെങ്കിൽ ഇതുപോലെ കുറച്ചധികം പേഴ്സുകൾ ഉണ്ടാക്കണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ മോക്ക് വേണ്ടിയിട്ട്, അലോൺസയ്ക്ക് വേണ്ടിയിട്ടൊരു അലോൺസേൻ്റെ പേരെഴുതാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കളർ പെൻസിൽ വെച്ചിട്ട് ഞാൻ സ്പെല്ലിങ് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് ബ്രഷ് വെച്ചിട്ടൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ എഴുതിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് അറിയത്തില്ല. അപ്പം ആദ്യം അത്യാവശ്യം നല്ല രീതിയിൽ എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ച് ഭംഗി ഉണ്ടാവുക. ഇത് സാധാ പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഗ്ലൈസിങ്ങോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ പരന്നു പോകും, ഒരു തുണിയിലേക്കങ്ങ് പട തുണീൻ്റെ ആണോയെന്നും അറിയത്തില്ല, തുണിയിലേക്കങ്ങ് പടർന്നു പോകുമായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, നോക്കാം. അപ്പം ഞാനിതാ സ്പെല്ലിങ്ങിന് എഴുതി കൊടുക്കുവാണ് കേട്ടോ. അലോൺസ എന്നാണ് എഴുതുന്നത്. അപ്പോൾ ഒരു ഗ്രീൻ കളർ, എൻ്റെ കയ്യിൽ ഒത്തിരി കളറൊന്നുമില്ല, കുറച്ച് കളറുകളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള കളർ വെച്ചിട്ട് നമുക്ക് എഴുതി കൊടുക്കാം. അപ്പം അലോൺസ എന്ന് ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനകത്തിങ്ങനെ ഡോട്ട് ഡോട്ടല്ല എന്താ ഗ്യാപ്പുകളുണ്ടല്ലോ, ഓട്ടകളുണ്ടല്ലോ, അതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലെവലായിട്ട് എഴുതാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് എഴുതി എഴുതി കഴിഞ്ഞിട്ട് പിന്നെ മേക്കപ്പ് പണി ചെയ്യാൻ പോയിട്ട് എ എ ആണെന്ന് മനസ്സിലാകാത്ത വിധത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും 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 ഇങ്ങനെ തൊട്ട് കൊടുക്കുവാണ്. അത് ഇങ്ങനെ തുണിയിലേക്ക് ഇങ്ങനെ വെള്ളം വലിയുമ്പം അതിങ്ങനെ എന്താ പറയുക, ഒരു മങ്ങൽ പോലെ. അപ്പം ആ മങ്ങൽ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും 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 ഇങ്ങനെ തൊട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തൊട്ട് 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 കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ ആ ഏൻ്റെ ആ ഇത് മൊത്തത്തിലങ്ങ് മാറിപ്പോയി കേട്ടോ. കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ലല്ലോ. പിന്നെ എന്തെങ്കിലും ചിത്രം വരച്ചു കൊടുക്കണ്ടേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ വലിയ കാര്യമായിട്ട് ചിത്രമൊന്നും വരയ്ക്കാൻ അറിയത്തില്ല. അതുമല്ല ഈ തുണിയിലേക്ക് പെയിൻറ്റ് അത്ര വൃത്തിയായിട്ട് പിടിക്കുന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ചിത്രം വരച്ചു കൊടുക്കാമെന്ന്. അപ്പം ഞാൻ മറ്റേ ഇതെന്താ പീച്ചല്ലല്ലോ, ശേ എന്തായിരുന്നു, ചെറിയല്ല, എന്തായിരുന്നു അതിൻ്റെ പേര്, ആ എന്തോ ഒരു ഫ്രൂട്ടാണ്. ചിത്രം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് പറ കേട്ടോ. അപ്പോൾ ആ ഫ്രൂട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. ഇതുപോലെ രണ്ട് രണ്ട് ഡോട്ട് രണ്ട് കുത്ത് പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തേച്ചും അതിനകത്തുനിന്ന് ഒരു തണ്ടും ഇലയും വരയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റെഡ് കളറിൽ ഡോട്ട് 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 ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എവിടെയൊക്കെയോ ഇടണം എന്ന് പിന്നെ പിന്നെ ഇങ്ങനെ തോന്നുവാണ്. ഓരോ സ്ഥലത്ത് ഇടും തോറും വേറെ എവിടേക്കോ ഇനി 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 ഇട്ട് കൊടുക്കണം എന്ന് തോന്നുവാണ് കേട്ടോ. ലാസ്റ്റ് ഇതും കൊണ്ട് നിർത്തിയേക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ ഇത് മൊത്തം ഇപ്പം ഞാൻ ഡോട്ടിട്ട് നിറയ്ക്കും. ആ തൽക്കാലം ഇത്രയും മതി എന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ വീണ്ടും ഗ്രീൻ കളർ എടുത്തിട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഒരു രണ്ട് തണ്ടും വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് എന്ത് പഴമാണെന്ന് ആർക്കെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ? എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്, പക്ഷേ എനിക്ക് പറയാൻ കിട്ടുന്നില്ല. ആ എന്തോ അപ്പം അങ്ങനെ ഇതാ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടി നല്ല ക്ലോത്തിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഒരെണ്ണം കൂടി ഞാൻ ചെയ്യും. അതും എന്തായാലും ഞാൻ വീഡിയോ ഇടും. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരെന്തായാലും കാണുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. നിങ്ങളെല്ലാം ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എയിലൊക്കെ വീണ്ടും വീണ്ടും പെയിൻ്റ് അടിച്ച് അത് നാശമാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. എന്നാലും ഏയാന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലേ? അപ്പം അതാ വീണ്ടും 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 ഇങ്ങനെ എത്ര അടിച്ചിട്ടും മതിയാവുന്നില്ല. കാരണം ആ ക്ലോത്തിൻ്റെയും ആ പെയിൻറ്റിൻ്റെയും ഇതുകൊണ്ടാണ് കേട്ടോ. മറ്റേ പേഴ്സിലുള്ളതുപോലെ ഇങ്ങനെ ഗ്ലൈസിങ് ചെയ്ത് കിട്ടുന്നില്ല. അതിങ്ങനെ സാധാ നമ്മൾ വാട്ടർ കളർ അടിക്കില്ലേ അതുപോലെ ആയിട്ട് നിൽക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും വരച്ചു കൊടുത്തത്. അപ്പോൾ ഇതാ പേഴ്സ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് എന്തായാലും ഒന്ന് പറയണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you for watching.